മുൻ ധനമന്ത്രി കോർപ്പറേറ്റ് കടം എഴുതി തള്ളിയത് സംബന്ധിച്ച് താങ്കളെ പരാമർശിച്ച് പോസ്റ്റ് ചെയ്തിരുന്നു. സ്വതന്ത്ര ഇന്ത്യരെ പരാമർശിച്ചതിന് ശേഷമാണ് മുൻ ധനമന്ത്രി ബാങ്കുകൾ ലെഡ്ജറിൽ നിന്ന് കടം മാറ്റുന്നതാണെന്ന് പോസ്റ്റ് ചെയ്തത് തുടങ്ങിയത്. ഫേസ്ബുക്ക് പോസ്റ്റിനെ പറ്റി താങ്കളുടെ അഭിപ്രായം അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. ഇത് ഈ സാമ്പത്തിക അന്ധവിശ്വാസങ്ങൾ എന്ന് പറയുന്നത് ഒരു സാധാരണ മത അന്ധവിശ്വാസങ്ങളെക്കാൾ കൂടുതൽ പ്രഹരശേഷിയുള്ളവയാണ്. ഒരു സമൂഹത്തെ തന്നെ, നമ്മുടെ കേരളത്തിന്റെ ഇന്നത്തെ അവസ്ഥയ്ക്കൊക്കെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തികമായ അന്ധവിശ്വാസമാണ്. That basically comes from Marxism. Actually they have no idea about how does an economy function. എങ്ങനെയാണ് ഒരു സമ്പദ് വ്യവസ്ഥ മുന്നോട്ട് പോകുന്നത്, സമ്പത്തിന്റെ അധ്വാനം, വേജ്, ഈ കാര്യങ്ങളെയൊക്കെ കുറിച്ചുള്ള മാർക്സിസ്റ്റ് കൺസെപ്റ്റുകൾ ശരിക്കും അവാസ്തവമാണ്, വാസ്തവവിരുദ്ധമാണ്, ഡെല്യൂഷണറിയാണ് പലതും. അതാണ് നമുക്ക് അവർ തിരുത്തുന്നത് കൊണ്ട് മാത്രമായില്ല, അവരെത്ര പെട്ടെന്ന് തിരുത്തുന്നു എന്നുള്ളതിലാണ് കേരളത്തിന്റെ ഭാവി. They are changing, of course they are changing. They are getting more social and democratic and less communist and Marxist. That's good and fine and I clap for it. പക്ഷേ അത് വേഗം വേണം, ഇങ്ങനെ പോയാൽ പോരാ. ഇനിയുള്ള ഈ തലമുറയ്ക്കും ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഓരോന്ന് മാറുമ്പോൾ 10-20 വർഷം എടുക്കുമ്പോൾ അത്രയും ആളുകൾ കേരളത്തിൽ ജീവിക്കാനുള്ള അർഹത പോലും നഷ്ടപ്പെട്ട് പുറത്തേക്ക് പോവുകയാണ്. കേരളം ഒരു എന്താ പറയുന്ന ഒരു ഇൻഡസ്ട്രിയൽ മോർച്ചറിയായി മാറുകയാണ്, സംരംഭകരുടെ ഒരു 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 മോർച്ചറിയായി മാറുകയാണ്. ഇത് വളരെ ദുഃഖകരമായ കാര്യമാണ്. അപ്പൊ ഇത് എന്താണ് റൈറ്റ് ഓഫ് എന്ന് പറയുന്ന ഒരു വാക്കുണ്ട്. അതിനെ എഴുതി തള്ളൽ എന്നാണ് എല്ലാ ജംഗ്ഷനിലും പ്രസംഗിക്കുന്നത്. അവരുടെ കടം എഴുതി തള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നീ കൊണ്ടുപോയിക്കൂടാ എന്ന് പറഞ്ഞു എന്നാണ്. അതങ്ങനെയല്ല എന്നാണ് നമ്മൾ പറഞ്ഞത്. അതെല്ലാവരും അറിയേണ്ട കാര്യമാണ്. റൈറ്റ് ഓഫ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോൺ പെർഫോമിംഗ് ആസെറ്റ് എന്നുള്ള നിലയിൽ വേറൊരു അക്കൗണ്ടിലേക്ക് മാറ്റുന്നു. അത് ഇപ്പുറം ഇട്ടുകൊണ്ട് ആ കമ്പനിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതിന്റെ പല പെർഫോമൻസിനെയും സ്റ്റോക്ക് മാർക്കറ്റിലെ പെർഫോമൻസിനെയും അതിന്റെ ഒരുപാട് കാര്യങ്ങളെ അത് ബാധിക്കും. അതുകൊണ്ട് നോൺ പെർഫോമിംഗ് ആസെറ്റ് ആയിട്ട് മാറ്റിയിട്ട് അത് തിരിച്ചു പിടിക്കാനായിട്ടുള്ള കാര്യങ്ങൾ കിക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത് ബാങ്ക്. അത് ചിലപ്പോൾ ബാങ്ക് തന്നെ ചെയ്യും, കോടതിയിൽ പോകും, അല്ലെങ്കിൽ ഏതെങ്കിലും ടീമിനെ ഏൽപ്പിക്കും. ചിലപ്പോൾ അവർ ആളുകളെ തന്നെ വിടും, CC ഒക്കെ പിടിക്കാൻ പറ്റുന്ന ആളിനെ പിടിക്കും. അവരത് കളയുന്നില്ല. പക്ഷെ ഇവിടെ എന്താ പറയുന്നത്, റൈറ്റ് ഓഫ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എഴുതി തള്ളുക എന്നുള്ള തെറ്റായ മലയാള പദം കൊണ്ടുവന്ന് ഈ ബാങ്കുകളെല്ലാം എഴുതി തള്ളിക്കൊണ്ടിരിക്കുകയാണ്. അത് സമ്പന്നരുടെ, അത് തെറ്റാണ്. അത് തെറ്റാണെന്ന് സമ്മതിക്കുന്നു എന്നുള്ളത് കൊണ്ടല്ല, അത് മണ്ടേ സമ്മതിക്കേണ്ട കാര്യമാണ്. പിന്നെ ബാക്കി എന്തെങ്കിലും അനോമലീസും രാഷ്ട്രീയക്കാരും അതിസമ്പന്നരുമായിട്ടൊക്കെ ഉണ്ട്, അത് നമ്മൾ പരിശോധിക്കേണ്ട വിഷയമാണ്. അത് നമ്മൾ തെറ്റ് നിയമങ്ങൾ പാലിക്കുകയാണെങ്കിൽ ഇങ്ങനെ വരില്ലല്ലോ. ഇപ്പൊ സമ്പന്നരായിട്ടുള്ള ആളുകളും കമ്പനികളുമായിട്ട് ഏറ്റവും കൂടുതൽ ഐക്യവും ബന്ധവും വരുന്ന എവിടെയാണ്? ഇപ്പൊ ചൈനയിലെ ഭരണകൂടത്തിന് വിരുദ്ധമായിട്ട് ഒരു മുതലാളിക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല. അവിടെ ക്രോണീസം എന്ന് പറയുന്നത് 100% ആണ്. ഇന്ത്യയിൽ അത്രയില്ല. ഇന്ത്യയിൽ ഭരണകൂടങ്ങൾ മാറി വരുന്നു എന്നുള്ളൊരു ചിന്തയെങ്കിലും ഇവിടുത്തെ അതിസമ്പന്നരായിട്ടുള്ള കമ്പനികൾക്കുണ്ട്. ഈ സോഷ്യലിസത്തിലായിരിക്കും ഏറ്റവും വലിയ ക്രോണീസം.
കമാൻഡ് എക്കോണമിയാണ്. അപ്പം ഇതിന്റെ മറുപടി ഓൾറെഡി നമ്മൾ പല പരിപാടികളിലും പറഞ്ഞിട്ടുള്ളതാണ്. റൈറ്റ് ഓഫ് മാത്രമല്ല, ഇങ്ങനെ കുറേ വാക്കുകൾ തെറ്റായിട്ട് ഉച്ചരിക്കുന്നുണ്ട്, ഉപയോഗിക്കുന്നുണ്ട്. ഇതെല്ലാം ഈ അന്ധവിശ്വാസ പ്രചരണമാണ്. അത് അവസാനിപ്പിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. സാമ്പത്തിക അന്ധവിശ്വാസം വലിയൊരു പ്രശ്നമാണ് മലയാളികൾ. ആരും അതിൽ നിന്ന് ഇപ്പോൾ ഇസ്ലാമിക അന്ധവിശ്വാസങ്ങൾ മുസ്ലിങ്ങളെ മാത്രമേ ബാധിക്കൂ എന്ന് ഒരു പരിധിവരെ പറയും, ഒരു പരിധിവരെ പറയാൻ പറ്റൂ ജനങ്ങളെ. ഹിന്ദു അന്ധവിശ്വാസങ്ങൾ ഹിന്ദു വിശ്വാസികളെ മാത്രമേ ബാധിക്കൂന്ന് ഒരു പരിധിവരെ പറയാം. പക്ഷെ സാമ്പത്തിക അന്ധവിശ്വാസം അങ്ങനെയല്ല, എല്ലാവരെയും ബാധിക്കും. ഇവിടുത്തെ തൊഴിലും ഇവിടുത്തെ സമ്പദ് വ്യവസ്ഥയും ഇതെല്ലാം നമ്മളെല്ലാം ബാധിക്കും. നമ്മൾ ഓടുന്ന എങ്ങനെയാണ്? നമ്മുടെ പിള്ളേരെന്താ ഓടിപ്പോകുന്ന ഇവിടുന്ന്? ഏറ്റവും മനോഹരവും സമ്മോഹനവും ആയിട്ടുള്ള കേരളത്തിൽ നിന്ന് നമ്മുടെ യുവത്വം പുറത്തോട്ട് പോകുന്നത് എന്തുകൊണ്ടാണ്?